Hi all, ഇത് കണ്ടോ നയൻറ്റി സെവൻ ഡോളർ. ഇത് ഫോട്ടോസിന്റെ എമൗണ്ട് അല്ല, റീൽസിന്റെ എമൗണ്ട് അല്ല, ലോങ് വീഡിയോയുടെയും എമൗണ്ട് അല്ല. ഫേസ്ബുക്ക് നമ്മൾക്ക് തരുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്ത്, അതായത് റീച്ച് ആയതിനു ശേഷം നമ്മൾക്ക് തരുന്ന എക്സ്ട്രാ ബോണസ് എമൗണ്ട് ആണ് നയൻറ്റി സെവൻ ഡോളർ. അതായത് ഏകദേശം ഇന്ത്യൻ്റെ എത്രയാവുമെന്ന് ഞാൻ കാണിച്ചുതരാം. എമൗണ്ട് നയൻറ്റി സെവൻ ഡോളർ അടിച്ചു കൊടുക്കുക. ഇന്ത്യൻ്റെ എത്ര എമൗണ്ട് വരും നോക്കാം. എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് രൂപ വെറും എക്സ്ട്രാ ആയിട്ട് നമുക്ക് തരുന്ന എമൗണ്ട് ഫേസ്ബുക്ക്. ഓക്കെ, വെറും നമ്മൾ ആഡ്സ് ഓൺ reels പിന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഏണിങ്സ് വേറെ വരും. അതുപോലെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഏണിങ്സ് പെർഫോമൻസ് ബോണസ് ആയിട്ട് വേറെ വരും. ടെക്സ്റ്റ്, അതുപോലെ തന്നെ സ്റ്റോറി, ഇതിൻ്റെയൊക്കെ ഏണിങ്സ് സെപ്പറേറ്റ് ആയിട്ട് വരും. പിന്നെ അതുകൂടാതെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയും ഏണിങ്സ് വരും. ഇതൊന്നും കൂടാതെയുള്ള നമ്മൾക്ക് ഫേസ്ബുക്ക് തരുന്ന ചില ടാർഗറ്റ്, ഇത്ര പോസ്റ്റിനുള്ളിൽ ഇത്ര റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന ടാർഗറ്റ് എമൗണ്ട് ആണ് ഈ കാണുന്ന ninety seven dollar. Ninety seven എന്നല്ല, അത് ഓരോരാളെ എത്ര ചെയ്യുന്ന അതിനനുസരിച്ചിട്ട് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ ഇപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് മാത്രമല്ല ഒരുപാട് പേര് ഇന്നലെ എനിക്ക് ഒരു സുഹൃത്ത് അയച്ചതാണ്, അതിന് മുമ്പ് രണ്ട് മൂന്ന് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, Monitization ടാബിൽ കാണാൻ സാധിക്കും. Monitization ടാബിൽ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കാണാൻ സാധിക്കും എക്സ്ട്രാ ബോണസ്, എക്സ്ട്രാ ബോണസ് എന്നിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ എനിക്ക് അവിടെ ഒന്നും അച്ചീവ് ആയിട്ടില്ല. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും score an extra seven dollar. അതായത് if in this earning period you create three new post with at least one thousand one lakh twenty thousand reach each, you will get an additional one time seven payment. അതായത് സെവൻ ഡേയ്സ്, ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് മൂന്ന് പോസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, മൂന്ന് പോസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വ്യൂസ് വന്നു കഴിഞ്ഞാൽ, ഓരോന്നിനും ഓരോന്നിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഏഴ് ഡോളർ ലഭിക്കുന്നതായിരിക്കും. അത് കൂടാതെ അതിന് മുമ്പും നമുക്ക് ഇങ്ങനെ ഓരോരോ ടാർഗറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട, ഇതെല്ലാം എനിക്ക് വന്ന ടാർഗറ്റാണ്. ഇതൊക്കെ എനിക്ക് ചില രണ്ടുപേരെ എനിക്ക് അച്ചീവ് ആയിട്ടുണ്ട്, മൂന്നാമത്തേൽ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്. അതിൻ്റെതാ രണ്ടുപേരെ ഇതിൽ ഇവിടെയൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം എനിക്ക് ഫിനിഷ് ആയിട്ടുണ്ടായിന്, പക്ഷെ മൂന്നാമത്തേൽ എനിക്ക് ആക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇങ്ങനെ ഒരുപാട് ടാർഗറ്റ് എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ പല ആൾക്കാർക്കും വരുന്നുണ്ട്. ഇത് ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിന്റെ എമൗണ്ട് ലഭിക്കുന്നതാണ്. എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്കിതിൽ ലഭിക്കേണ്ട സമയമായി.
കാരണം വെച്ചാൽ എനിക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല, ഇതിനൊരു എനിക്കന്നെ ഒരു കോമഡി ചാനലുണ്ട്, അതുകൂടാതെ തന്നെ ഫേസ്ബുക്കിൻ്റെ ടെക് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലുണ്ട്. ഇതെല്ലാം എനിക്ക് കെയർ ചെയ്യാൻ പറ്റുന്നത്. അതും കൂടാതെ ഇപ്പോൾ പെയ്ഡ് സർവീസും കൂടി വന്നവിടെ തീരെ ടൈം കിട്ടാണ്ടായി. പിന്നെ അതുകൂടാതെ എൻ്റെ ഒരു ബിസിനസ് ഉണ്ട് സ്വന്തമായിട്ടുള്ള, അതും കഴിഞ്ഞിട്ട് പിന്നെ ഫാമിലിയൊക്കെ ഉള്ള ഒരു ആളാണ്. അപ്പം ടൈം കിട്ടാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ടാർഗറ്റ് അച്ചീവ്മെന്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ സമയം കിട്ടുന്നവർ ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫേസ്ബുക്കിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണിത്. ചില ആൾക്കാർ എപ്പോഴും പറയും ഇത് ഫേസ്ബുക്കിൽ നിന്ന് ഒരു വസ്തുവും കിട്ടുന്നില്ല, ചുമ്മാ നമ്മളുടെ ടൈം വേസ്റ്റ് ആക്കുന്നത്. പല ആൾക്കാരും എൻ്റെ അടുത്ത് പരാതി പറയാറുണ്ട്. എൻ്റെ വീഡിയോയിൽ നിന്ന് തന്നെ ഒരുപാട് പേര് കമന്റ് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കാനുള്ള മറുപടി തന്നെയാണ് എൻ്റെ ഈ വീഡിയോ. അതായത് നമ്മൾക്ക് യൂട്യൂബ് നമുക്ക് ഷോർട്സിലും ലോങ് വീഡിയോയിലും അതുപോലെ തന്നെ ഇപ്പം പുതിയതായിട്ടുള്ള ടാഗ് പ്രൊഡക്റ്റിലും ഈ മൂന്നെണ്ണത്തിലും മാത്രമാണ് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നത്. പക്ഷെ ഫേസ്ബുക്ക് അങ്ങനെയല്ല. ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ലഭിക്കും, ടെക്സ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏണിങ്സ് ലഭിക്കും, അതുപോലെ തന്നെ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏണിങ്സ് ലഭിക്കും, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏണിങ്സ് ലഭിക്കും, അതുപോലെ തന്നെ ads on reels reels upload ചെയ്ത് കഴിഞ്ഞാൽ ഏണിങ്സ് ലഭിക്കും. അതിൻ്റെയൊക്കെ പുറമെയാണ് ഇപ്പോൾ നിലവിലുള്ള എക്സ്ട്രാ ബോണസ് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് സെപ്പറേറ്റ് ആയിട്ട് തരുന്നത്. അതും കൂടാതെ തന്നെ യൂട്യൂബിനെ പോലെ ടാഗ് പ്രൊഡക്റ്റ് പരിപാടി ഇതിലുമുണ്ട്, അതുപോലെ തന്നെ ബ്രാൻഡ് പിന്നെ കൊലാബ് ചെയ്യുന്ന അതുമുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോഷ്യൽ മീഡിയ ആണ് ഫേസ്ബുക്ക്. അതിനെ യൂസ് ചെയ്യേണ്ട രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മണത്തിൽ നല്ലൊരു ഇൻകം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതിനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് കാര്യമില്ല. മൺ ഡെയിലി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ടൈം സ്പെൻഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മന്ത്ലി നല്ലൊരു വരുമാനം ലഭിക്കുന്നതായിരിക്കും. സൈഡിൽ കൂടി ഞാൻ പറയുന്നില്ല നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ തന്നെ ഇറങ്ങണം ഞാൻ പറയുന്നില്ല. ജോലിയുടെ കൂടെ തന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ചെറിയ ചിലവൊന്നും പോരെ ജീവിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമെന്നല്ല, ഒരു ഒരു കിലോ മത്തിക്ക് തന്നെ മുന്നൂറ് രൂപയും നാനൂറ് രൂപയും കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നല്ലൊരു എമൗണ്ട്, നല്ലൊരു വരുമാനം ഇപ്പോഴത്തെ കാലത്ത് വേണം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ട്രൈ ചെയ്യണം. ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും മസ്റ്റായിട്ടും നിലവിൽ ഫേസ്ബുക്കിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുന്നില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പെയ്ഡ് സർവീസ് ഞാൻ വെച്ചിട്ടുള്ളത്. Ten days twenty days one month വാലിഡിറ്റിയുള്ള package എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ ഓരോ ടിപ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ടെക് ചാനലിലെ വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അതിൽ കൂടി ആയിരിക്കും നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പെയ്ഡ് സർവീസ് ചെയ്യാൻ അറിയാത്തവർ എന്നോട് എനിക്ക് കോണ്ടാക്ട് ചെയ്യുക. വെറുതെ അത് ചെയ്യാൻ അറിയാണ്ട് അതിൻ്റെ പകുതിക്ക് വെച്ചിട്ട് നമ്മൾക്ക് എറർ ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയാണ്. ഫേസ്ബുക്കിന്റെ ഒരേ ഒരു ഇഷ്യൂ ആണ്. ഫേസ്ബുക്കിന്റെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ആ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല റിസ്ക് ഉണ്ട്, പെട്ടെന്ന് ആയി കിട്ടുന്നില്ല. അപ്പൊ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്നോട് കോണ്ടാക്ട് ചെയ്യുന്നാൽ ഞാൻ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. പെയ്ഡ് സർവീസാണ്, കാരണം എനിക്ക് അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ എൻ്റെ ടൈമിന് വിലയുണ്ട്.
അതുകൂടാതെ തന്നെ യൂട്യൂബിന്റെ പിന്നെ Monitization ആയിട്ടുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അതും പെയ്ഡ് സർവീസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി നേർന്നു. ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.